ASHA വർക്കർമാരുടെ പേരിൽ മഴവിൽ സഖ്യമുണ്ടാക്കി കേരളത്തിലെ സർക്കാരിനെ പാഠം പഠിപ്പിക്കാമെന്ന് കരുതിയാൽ ജനങ്ങളുടെ പിന്തുണ ലഭിക്കില്ലെന്ന് എംവി ഗോവിന്ദൻ മാസ്റ്റർ. കയ്യൂർ രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംവി ഗോവിന്ദൻ മാസ്റ്റർ.
ആശാ വർക്കർമാർക്ക് അനുകൂലമായ നിലപാടാണ് കേരളത്തിലെ സർക്കാരിനുള്ളത്. ആശാ സമരത്തോട് വിരോധമില്ല. ആശാ വർക്കർമാർക്ക് കൂടുതൽ ആനുകൂല്യം നൽകേണ്ട കേന്ദ്ര സർക്കാർ വേതനം വർദ്ധിപ്പിക്കാനാകില്ലെന്നാണ് പറയുന്നത്. ആശാ വർക്കർമാരുടെ പേരിൽ മഴവിൽ സഖ്യമുണ്ടാക്കി സംസ്ഥാന സർക്കാരിനെതിരെ നീങ്ങിയാൽ അത് തുറന്നു കാണിക്കും.
ആശാ വർക്കർമാർക്ക് അതുപോലെ തന്നെ അംഗൻവാടിക്കാർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് പുതുതായിട്ട് വർദ്ധിപ്പിക്കാനൊന്നും സാധിച്ചിട്ടില്ലെങ്കിലും കേരളത്തിൽ ഇന്ത്യയിലെ മറ്റു ചില സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ ആനുകൂല്യം കൊടുക്കുന്നത് കേരളത്തിലാണ്. സ്കീം വർക്കേഴ്സിന് അവരെ തൊഴിലാളിയായി അംഗീകരിക്കണമെന്നാണ് CPIM ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും അംഗീകരിച്ച നിലപാട്. അവരെ തൊഴിലാളികളായിട്ട് പരിഗണിക്കണമെന്നാണ് നമ്മുടെ നിലപാട്. ഇവിടെ കേരളത്തിലെ ആശാ വർക്കർമാരിൽ ഒരു വിഭാഗം സമരത്തിലാണ്, ഒരു ചെറിയ വിഭാഗം. ആ സമരത്തോടും ഞങ്ങൾക്ക് വിരോധമില്ല. സമരം നടത്തി സമരത്തിന്റെ ഭാഗമായിട്ട് മുന്നേറുന്ന ഒരു പാർട്ടിയും പ്രസ്ഥാനവുമാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും ഇടതുപക്ഷ പ്രസ്ഥാനം.
കേന്ദ്രം സാമ്പത്തിക സഹായം തരാതിരുന്നാലും കേരളത്തിൽ വികസനം മുടങ്ങില്ല. മുന്നോട്ടു പോകാനുള്ള ആത്മധൈര്യം കേരളത്തിനുണ്ടെന്ന് എംവി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
അങ്ങനെ പണം തന്നില്ല എന്നുള്ളത് കൊണ്ട് കരഞ്ഞ് വാവിട്ട് അയ്യോ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനാവുന്നില്ല എന്ന ഒരു കേരളത്തെയാണ് നിങ്ങൾ പ്രതീക്ഷിച്ചതെങ്കിൽ ആ കേരളമല്ല മിനിഞ്ഞാന്ന് നിങ്ങൾ കണ്ടത്. ലോകത്തിലെ പുനരധിവാസത്തിന് ഇതുപോലെ ഒരു മാതൃകയില്ലാത്ത ഒരു പുതിയ മാതൃക ഈ കേരളം സൃഷ്ടിക്കാൻ പോവുകയാണ്. ആ ടൗൺഷിപ്പ് ഞങ്ങൾ ഒരുക്കും, നിങ്ങളുടെ ഷീട്ടില്ലാതെ തന്നെ. ആ ആത്മധൈര്യം കേരളത്തിന് കിട്ടി.
കയ്യൂർ രക്തസാക്ഷിത്വത്തിന്റെ 82-ാം വാർഷികത്തിന്റെ ഭാഗമായി രക്തസാക്ഷി ഓർമ്മ പുതുക്കി നൂറുകണക്കിന് പേർ കയ്യൂരിലെത്തി. രക്തസാക്ഷി മണ്ഡപം കേന്ദ്രീകരിച്ച ചുവപ്പ് വളണ്ടിയർമാരുടെ അകമ്പടിയോടെ രക്തസാക്ഷി നഗറിലേക്ക് പ്രകടനം നടന്നു. അനുസ്മരണ സമ്മേളനത്തിൽ CPI ദേശീയ കൗൺസിൽ അംഗം സത്യൻ മൊകേരി, CPIM ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ, മുതിർന്ന നേതാവ് പി കരുണാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Kasaragod.